ഹേ മച്ചന്മാരെ, അങ്ങനെ നമ്മുടെ ഗെയിമിൻ്റെ അകത്ത് അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്ഡേറ്റ് ചെയ്തിട്ട് ഉടൻ തന്നെ പോയി ചെയ്യേണ്ടതാണ്. അതുപോലെ നമ്മുടെ പുതിയ Rickshaw യും കാര്യങ്ങളുടെ ചീപ്പ് കോഡും കാര്യങ്ങളും വന്നിട്ടുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് ഇന്ന് ഈ വീഡിയോ കൂടെ തന്നെ നോക്കാവുന്നതാണ്. അതുപോലെ തന്നെ കുറേ പേർക്ക് Mr Beastൻ്റെ ക്യാരക്ടറും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ പുതിയ സിറ്റി കാര്യങ്ങളൊക്കെ കുറേ പേരൊക്കെ ആഡ് ചെയ്തിട്ട് ആഡ് ആകുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇന്ന് നമുക്കതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ കൃത്യമായിട്ട് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ തന്നെ നമ്മുടെ പ്ലഗിൻ ആപ്പ് എന്ന് പറയുന്നൊരു ആപ്പും കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ പ്ലേ സ്റ്റോറിൽ ചെന്നിട്ട് അവിടെ അപ്ഡേറ്റ് എന്ന് കാണിക്കും. അപ്ഡേറ്റ് എന്ന് കാണിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് റീഇൻസ്റ്റാൾ ചെയ്യേണ്ടതാണ്. റീഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങൾ ഗെയിമിനകത്ത് കയറുമ്പോൾ തന്നെ നമുക്കവിടെ ചാലഞ്ച് ബോർഡ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിൻ്റെ കയറുമ്പോൾ തന്നെ നമുക്ക് ഗോസ്റ്റ് മോഡ് തൊട്ടപ്പുറത്ത് തന്നെ പുതിയൊരു മോഡും കാര്യങ്ങളും കാണാൻ പറ്റുന്നുണ്ട്. അവിടെ നിങ്ങൾ സെലക്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടതാണ്. അപ്പോൾ സെലക്ട് കാര്യങ്ങൾ കൊടുത്ത് തന്നെ സെലക്ട് ആവുന്നതായിരിക്കും. അതിനുശേഷം നമ്മളാണെങ്കിൽ ഒഫീഷ്യൽ ഗെയിമും കാര്യങ്ങളൊക്കെ നമ്മൾ ഓപ്പൺ ചെയ്യേണ്ടതാണ്. ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾ പ്ലേയും കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ നമ്മൾ നേരെ പ്ലേയും കാര്യങ്ങളും കൊടുത്താൽ മതി. വേറെ ഒന്നും സ്ലോട്ടും കാര്യങ്ങളും എടുക്കേണ്ട ആവശ്യമില്ല. നേരെ പ്ലേ കൊടുത്തതിന് ശേഷം നമ്മൾ ഗെയിമിൻ്റെ അകത്ത് എൻ്റർ ആവുന്നതായിരിക്കും. അപ്പോൾ ഗെയിമിൻ്റെ അകത്ത് എൻ്റർ ആയതിനു ശേഷം നിങ്ങളാണെങ്കിൽ വീടിൻ്റെ പുറത്തിറങ്ങണം. വീടിൻ്റെ പുറത്തിറങ്ങിയിട്ട് ശേഷം മാത്രമേ നിങ്ങൾ ഫയലും കാര്യം ലോഡഡ് ചെയ്യാവുള്ളൂ. ഫയലും കാര്യം ലോഡഡ് ചെയ്യുന്ന രീതി നിങ്ങൾക്ക് അറിയാമല്ലോ. മറ്റേ ഇൻ്റർനെറ്റിൻ്റെ ഓപ്ഷൻ എടുക്കണം. അപ്പോൾ അവിടെ പേസ് ബട്ടണും കാര്യങ്ങളും കാണിക്കുമായിരിക്കും. പേസ് ബട്ടൺ നിൽക്കരുത്. അതിന് മുമ്പായിട്ട് നമ്മുടെ നെറ്റും കാര്യങ്ങളും ഓൺ ആക്കേണ്ടതാണ്. നെറ്റ് ഓണാക്കി ഒരു 5-10 സെക്കൻഡ് വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾ പേസ് ബട്ടണും കാര്യങ്ങളും ക്ലിക്ക് ചെയ്യാവുള്ളൂ. എന്നാലത് വർക്ക് ആവത്തുള്ളൂ. ഇല്ലെങ്കിൽ ഫെയിൽഡ് ടു ലോഡ് എന്ന് പറഞ്ഞ് എഴുതി കാണിക്കുന്നതായിരിക്കും. അപ്പം ഇങ്ങനെ എഴുതി കാണിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളോട് പറഞ്ഞ് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യണമെന്ന് പറയുന്നത്. കാരണം വെയിറ്റ് ചെയ്തില്ലെങ്കിൽ നമുക്ക് പിന്നെയും പിന്നെയും എറർ വരും. പിന്നെ എറർ വന്നു കഴിഞ്ഞാൽ പിന്നെ ഫയലും കാര്യങ്ങളും ലോഡഡ് ആവത്തില്ല. അങ്ങനെ നമ്മുടെ ഗെയിമിൻ്റെ അകത്തൊരു പിന്നെ ഒരു ബഗ് കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാവരോടും പറയുന്നത്. അപ്പോൾ എല്ലാവരും അതൊന്ന് വെയിറ്റ് ചെയ്യേണ്ടതാണ്. ഫെയിൽ ടു ലോഡ് എന്ന് ആദ്യം കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് റീസ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്. ഗെയിം റീസ്റ്റാർട്ട് ചെയ്തതിന് ശേഷം കയറി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ പേസ് ബട്ടൺ കാണും. അപ്പോൾ പിന്നെ പേസ് ബട്ടൺ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അവിടെ പ്ലീസ് വെയിറ്റ് എന്ന് പറഞ്ഞ് എഴുതി കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഒരു 5 സെക്കൻഡ് വെയിറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അവിടെ ഫയലും കാര്യങ്ങളും ലോഡഡ് ആവുന്നതായിരിക്കും. ഫയൽ ലോഡഡ് ആയതിനു ശേഷം നിങ്ങൾക്കാണെങ്കിൽ നെറ്റും കാര്യങ്ങളൊക്കെ ഓഫ് ചെയ്യാവുന്നതാണ്. നെറ്റ് ഓഫ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഗെയിം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്. ഗെയിം റീസ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അവിടെ ചാലഞ്ച് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണും. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് പുതിയതായിട്ട് തന്നെ താഴെയായിട്ട് നമുക്ക് സിറ്റി V1 എന്ന് പറഞ്ഞൊരു ഓപ്ഷനും കാര്യങ്ങളും കാണാം. അതാണ് നമ്മുടെ പുതിയ സിറ്റി കാര്യങ്ങളൊക്കെ വന്നേക്കുന്നത്. അപ്പം നിങ്ങൾക്ക് അതിനകത്ത് വേണമെങ്കിൽ കയറിയാൽ മതി. അപ്പോൾ നമ്മുടെ പുതിയ സിറ്റി കാര്യങ്ങളൊക്കെ നമ്മുടെ ഗെയിമിൻ്റെ അകത്തോട്ട് വന്നിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ ഞാനിവിടെ എനിക്കാണെങ്കിൽ പുതിയ സിറ്റി കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഞാനാണെങ്കിൽ ക്യാരക്ടറും കാര്യങ്ങളൊന്നും ചേഞ്ച് ചെയ്യട്ടെ. ഞാൻ സൂപ്പർമാൻ്റെ ക്യാരക്ടറും കാര്യങ്ങളൊക്കെ എടുക്കാൻ പോവാണ്. അപ്പോൾ സൂപ്പർമാൻ്റെ ക്യാരക്ടറും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്ത് നിന്ന് ഗെയിം റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സൂപ്പർമാൻ്റെ ക്യാരക്ടറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതെന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു സൂപ്പർമാൻ്റെ ക്യാരക്ടറും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് എടുക്കുന്നതെന്ന്. അപ്പോൾ സൂപ്പർമാൻ്റെ ക്യാരക്ടറും കാര്യങ്ങളൊക്കെ എടുക്കുന്നത് ഞാൻ എങ്ങനെയാണെന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ അത് വേണ്ടവർ സൂപ്പർമാൻ്റെ ക്യാരക്ടറും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് എടുക്കുന്നത്, ഇതിൻ്റെ എബിലിറ്റി കാര്യങ്ങൾ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് എങ്ങനെയാണ് വേണമെന്നൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ ജസ്റ്റ് അവിടെ ഒന്ന് കമൻറ്റ് ചെയ്യുവാണെങ്കിൽ ഞാൻ അതിനനുസരിച്ച് അടുത്ത പുതിയൊരു വീഡിയോയിൽ നമ്മുടെ സൂപ്പർമാൻ്റെ ക്യാരക്ടറും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് എടുക്കുന്നത് ഞാൻ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും മാക്സിമം അതിനുവേണ്ടി നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടതാണ്. കുറേ പേർക്ക് കിട്ടുന്നില്ല, കുറേ പേർക്ക് കിട്ടുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും കിട്ടാത്തവരെന്തായാലും മാക്സിമം ഒന്ന് കമൻറ്റ് ചെയ്യേണ്ടതാണ്. ഈ സൂപ്പർമാൻ്റെ ക്യാരക്ടർ കാര്യങ്ങളൊക്കെ എങ്ങനെ കിട്ടുന്നത് എടുക്കുന്നത് ഞാൻ പറഞ്ഞു തരുന്നതാണ്.
അപ്പോൾ മച്ചന്മാരെ, നമ്മുടെ സിറ്റി കാര്യങ്ങളൊക്കെ നമുക്ക് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് നമ്മുടെ സിറ്റി കാര്യങ്ങളൊക്കെ നമ്മൾ ആഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതേ രീതിയിൽ തന്നെ നിങ്ങൾക്കും നിങ്ങളുടെ സിറ്റി കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാവുന്നതാണ്. പ്ലഗിൻ ആപ്പ് അപ്ഡേറ്റ് ആണോ നോക്കേണ്ടതാണ്. അപ്ഡേറ്റ് അല്ലെങ്കിൽ നിങ്ങൾക്ക് അപ്ഡേറ്റിൻ്റെ ഓപ്ഷനും കാര്യങ്ങളൊക്കെ പ്ലേ സ്റ്റോറിൽ കാണിക്കുന്നില്ലെങ്കിൽ അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് റീഇൻസ്റ്റാൾ ചെയ്താൽ മതി. റീഇൻസ്റ്റാൾ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അവിടെ അപ്ഡേറ്റിൻ്റെ ഓപ്ഷനും കാര്യങ്ങളും കാണുമായിരിക്കും. അല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കൽ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ആവുന്നതായിരിക്കും അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് റീഇൻസ്റ്റാൾ ചെയ്യുമ്പോഴത്തേക്ക്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഗെയിമിനകത്ത് കയറുമ്പോഴത്തേക്ക്, ഗെയിമിനകത്തല്ല സോറി, നമ്മുടെ പ്ലഗിൻ ആപ്പിനകത്ത് കയറുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അതിൻ്റെ ഓപ്ഷനും കാര്യങ്ങളൊക്കെ പുതിയ ഫീച്ചർ കാര്യങ്ങൾ വന്നൊക്കെ കാണാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എടുത്തിട്ട് നിങ്ങൾ ഇതേ സ്റ്റെപ്പ് തന്നെ ചെയ്താൽ മതി. അതുപോലെ നമ്മുടെ ഗെയിമിൻ്റെ തൊട്ട് നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ട്രെയിനിങ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഈ ട്രെയിനിങ് കാര്യങ്ങൾ നമുക്കിപ്പോൾ ഓടിക്കാനുള്ള ഓപ്ഷനും കാര്യങ്ങളും കൊണ്ടുവന്നിട്ടില്ല ഡെവലപ്പർ കാര്യങ്ങളും. അതിനുള്ള വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഉടനെ തന്നെ ശരിയാക്കും നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ശരിയാക്കി തന്നെ നമുക്ക് ട്രെയിനിങ് കാര്യങ്ങളൊക്കെ നമുക്ക് സെറ്റായിട്ട് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നമുക്കാണെങ്കിൽ നമ്മുടെ പുതിയ സ്റ്റേഡിയം കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ സ്റ്റേഡിയം കാര്യങ്ങളൊക്കെ വരുമെന്ന് നമ്മൾ പറഞ്ഞായിരുന്നു നേരത്തെ. അപ്പോൾ അതെന്തായാലും അതും കൂടെ വന്നിട്ടുണ്ട് നമ്മുടെ ഇവിടെ തൊട്ട്. നിങ്ങൾക്കത് കാണാൻ പറ്റുന്നതാണ്. നമ്മുടെ സ്റ്റേഡിയം കാര്യങ്ങൾ വന്ന് പുതിയ ബിൽഡിങ്സ് വന്ന് അപ്പോൾ ഇഷ്ടംപോലെ ഐറ്റംസും കാര്യങ്ങളും നമ്മുടെ ഗെയിമിനെ തൊട്ട് ഇപ്പോൾ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ച് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഈ ഡെവലപ്പർ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും അത് എത്രത്തോളം ശരിയാകുമെന്നൊന്നും അറിയത്തില്ല. അതെന്തായാലും മാക്സിമം നമുക്കതിന് വേണ്ടി വെയിറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും അത് ശരിയാകുമ്പോഴത്തേക്ക് നമ്മുടെ ഡെവലപ്പർ നമ്മളോട് അറിയിക്കുന്നതായിരിക്കും. അറിയിക്കുമ്പോൾ തന്നെ അതിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ നിങ്ങളെ തന്നെ എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് പുതിയതായിട്ട് വല്ല ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ വേണമെന്നൊക്കെ ഉള്ളവരാണെങ്കിൽ ജസ്റ്റ് അവിടെ കമൻറ്റ് ചെയ്യേണ്ടത്. കമൻറ്റ് അനുസരിച്ച് നമുക്കൊരു ആക്ടിവിറ്റീസും കാര്യങ്ങളും നമ്മുടെ പുതിയ സിറ്റിയിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്നത് നമുക്ക് നോക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ട് നിങ്ങൾ കമൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാൻ മറക്കരുത്. കമൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മുടെ ബിൽഡിങ്ങിൻ്റെ മണ്ടയ്ക്ക് കയറുമ്പോഴത്തേക്കും നമുക്ക് ഇങ്ങനത്തെയൊക്കെ പുതിയൊരു ഐറ്റംസും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നതായിരിക്കും. അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫീച്ചറും കാര്യങ്ങളൊക്കെയാണിത്. അപ്പം നിങ്ങൾക്ക് എത്ര പേർക്ക് ഈ ഒരു ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് അവിടെ കമൻറ്റ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഐറ്റംസും കാര്യങ്ങളും വല്ല ആഡ് ചെയ്യാനുണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഐഡിയാസോ വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതുകൂടെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. കമൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങളത് കൃത്യമായിട്ട് എന്താണെന്ന് വെച്ചാൽ ഒന്നും കൂടെ ഒന്ന് മെൻഷൻ ചെയ്ത് കമൻറ്റ് ചെയ്യുവാണെങ്കിൽ നമുക്ക് അത്രയും എളുപ്പമായിരുന്നു നമ്മുടെ ഡെവലപ്പറിനോട് സംസാരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും അതും കൂടെ നിങ്ങളൊന്ന് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ സിറ്റി കാര്യങ്ങൾ എല്ലാവർക്കും കിട്ടുന്നുണ്ടോ ഇല്ലെന്ന് ഇന്ന് ഈ പ്രാവശ്യം കൂടെ നോക്കിയിട്ടൊന്ന് കമൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതാണ്. കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടുന്നുണ്ടെന്ന് നിങ്ങളൊന്ന് പറയേണ്ടതാണ്. അപ്പോൾ അതിനനുസരിച്ച് വേണം നമുക്ക് ഡെവലപ്പറിനോട് സംസാരിച്ചിട്ട് ബഗ്ഗും കാര്യങ്ങളൊക്കെ ഫിക്സായി നമുക്ക് പറയാൻ വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ നമുക്ക് വേറൊരു അപ്ഡേറ്റും കാര്യങ്ങളും കൊണ്ടുവരേണ്ടതാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്. അതുപോലെ നമ്മുടെ Rickshaw കാര്യങ്ങൾ ചീപ്പ് കോഡും കാര്യങ്ങളും എന്താ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. അതിന് മുമ്പായിട്ട് നമ്മുടെ ഗെയിമിലേക്ക് മിസ്റ്റർ ബീസ്റ്റിൻ്റെ ക്യാരക്ടറും കാര്യങ്ങളൊക്കെ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. കുറേ പേർക്ക് അത് ആഡാക്കാൻ പറ്റുന്നില്ലെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ മിസ്റ്റർ ബീസ്റ്റിൻ്റെ ക്യാരക്ടറും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ആഡ് ചെയ്യുന്നത് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ പ്ലഗിൻ ആപ്പ് എടുക്കേണ്ടതാണ്. പ്ലഗിൻ ആപ്പ് എടുത്തതിന് ശേഷം നമ്മുടെ ഇവിടെ ആണെങ്കിൽ പ്ലെയർ മോഡ് എന്ന് പറഞ്ഞ ഓപ്ഷനും കാര്യങ്ങളും കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ അപ്പോൾ പ്ലെയർ മോഡിനകത്ത് കയറുമ്പോഴത്തേക്കും നമുക്ക് ലാസ്റ്റായിട്ട് PM7 എന്ന് പറഞ്ഞ ഓപ്ഷൻ കാര്യങ്ങൾ കാണാൻ പറ്റുന്നുണ്ട് നമ്മുടെ ക്യാരമിനാറ്റിയുടെ തൊട്ടപ്പുറത്ത്. അപ്പം അതാണ് നമ്മുടെ മിസ്റ്റർ ബീസ്റ്റിൻ്റെ മോഡും കാര്യങ്ങളൊക്കെ ക്യാരക്ടറും കാര്യങ്ങളൊക്കെ വന്നേക്കുന്നത്. അപ്പോൾ അവിടെ നമ്മൾ സെലക്ട് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കോപ്പി എടുന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മിസ്റ്റർ ബീസ്റ്റിൻ്റെ ക്യാരക്ടറും കാര്യങ്ങളും നിങ്ങളുടെ പ്ലഗിൻ ആപ്പിനകത്ത് ഉണ്ടോ ഇല്ലയോ എന്ന് ആദ്യം ചെക്ക് ചെയ്യേണ്ടതാണ്. ഇല്ലെങ്കിൽ നിങ്ങൾ ആപ്പ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ട് റീഇൻസ്റ്റാൾ ചെയ്യേണ്ടതാണ്, എന്നാലത് വരത്തുള്ളൂ. അപ്പോൾ അത് ആദ്യം എല്ലാവരും ചെക്ക് ചെയ്ത് നോക്കിയിട്ട് അത് ചെയ്യേണ്ടതാണ്. ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് ക്യാരക്ടറും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഗെയിമിലേക്ക് വരത്തുള്ളൂ. അപ്പോൾ അതിന് ശേഷം നിങ്ങളാണെങ്കിൽ അവിടെ നിന്ന് കോപ്പി ചെയ്തതിന് ശേഷം നിങ്ങൾ ഗെയിമിൻ്റെ അകത്ത് വരേണ്ടതാണ്. ഒഫീഷ്യൽ ഗെയിമിൻ്റെ അകത്ത് വന്ന് നെറ്റും കാര്യങ്ങളും ഓൺ ചെയ്ത് സെയിം സ്റ്റെപ്പ് തന്നെ ചെയ്യേണ്ടതാണ്. നെറ്റ് ഓൺ ചെയ്ത് ഒരു 5-10 സെക്കൻഡ് വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രം പേസ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ അവിടെ പ്ലീസ് വെയിറ്റ് എന്ന് തന്നെ എഴുതി കാണിക്കുന്നതായിരിക്കും. പ്ലീസ് വെയിറ്റ് എന്ന് പറഞ്ഞാൽ വീണ്ടും ഒരു 5-10 സെക്കൻഡ് വെയിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഫയൽ ലോഡഡ് എന്ന് പറഞ്ഞ് എഴുതി കാണിക്കുന്നതായിരിക്കും. ഫയൽ ലോഡഡായി കഴിഞ്ഞാൽ നിങ്ങൾ നേരെയാണെങ്കിൽ നെറ്റും കാര്യങ്ങളും ഓഫ് ചെയ്തിട്ട് നിങ്ങളുടെ ഗെയിം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്. ഗെയിം റീസ്റ്റാർട്ട് ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ട് നിങ്ങൾ നെറ്റ് ഓഫ് ചെയ്തതിന് ശേഷം നിങ്ങൾ RGS tool എടുക്കേണ്ടതാണ്. അതിൻ്റെ അകത്ത് PM7 എന്ന് പറഞ്ഞാൽ നിങ്ങൾ ടൈപ്പ് ചെയ്യേണ്ടതാണ്. അപ്പോൾ PM7 എന്ന് പറയുമ്പോൾ ഫയൽ ലോഡഡ് എന്ന് പറഞ്ഞാൽ അവിടെ എഴുതി കാണിക്കുമായിരിക്കും. എന്നിട്ട് നിങ്ങൾ ഗെയിം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്. ഗെയിം റീസ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങളുടെ ഗെയിമിലേക്ക് ആ ഒരു ക്യാരക്ടറും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇനിയും വരാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ ചെക്ക് ചെയ്ത് കാണിച്ചിട്ട് ഞാനൊരു PS7 കൊടുത്തിട്ടുണ്ട്, ആക്ടിവേറ്റ് ആയിട്ടുണ്ട്. ഞാൻ ഗെയിം റീസ്റ്റാർട്ട് ചെയ്ത് വന്നപ്പോഴത്തേക്ക് ഞാൻ മിസ്റ്റർ ബീസ്റ്റിൻ്റെ ക്യാരക്ടറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതേ രീതിയായിരിക്കും നിങ്ങളും ചെയ്യേണ്ടത്. കിട്ടാത്തവരെല്ലാവരും ഇതേ രീതി ചെയ്ത് നോക്കേണ്ടതാണ്. കിട്ടുന്നുണ്ടോ ഇല്ലേ നോക്കിയിട്ട് കമൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതാണ്. അതൊരു മിസ്റ്റർ ബീസ്റ്റിൻ്റെ ക്യാരക്ടർ ഇങ്ങനെ ഡാൻസ് കളിക്കാൻ പറ്റുന്ന കുറേ പേര് ചോദിച്ചാൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും കാണിച്ചിട്ട് നമുക്ക് ഈ വീഡിയോയിൽ നമ്മൾ കാണിച്ചു തരുന്നതാണ്, പറ്റുന്നതാണ്. അപ്പോൾ നമ്മുടെ മിസ്റ്റർ ബീസ്റ്റിൻ്റെ ക്യാരക്ടറും കാര്യങ്ങളൊക്കെ ഡാൻസും കാര്യങ്ങളൊക്കെ കളിക്കാൻ പറ്റുന്നതൊക്കെയാണ്. അതൊക്കെ നമുക്ക് കാണിക്കാൻ പറ്റുന്നതാണ്. നമ്മളിവിടെ കാണിച്ചു കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഈ വീഡിയോയിലും കാണിച്ചു തരുന്നതാണ്. നമ്മൾ ഡ്രോണും കാര്യങ്ങളൊക്കെ വെച്ചൊന്ന് സെറ്റ് ചെയ്യുന്നുണ്ട്. സെറ്റ് ചെയ്തതിന് ശേഷം ഞാൻ നിങ്ങളെ ഡാൻസും കാര്യങ്ങളൊക്കെ കളിക്കുന്നത് ഞാൻ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഡ്രോണും കാര്യങ്ങളൊക്കെ ഒരുവിധം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മിസ്റ്റർ ബീസ്റ്റിൻ്റെ ക്യാരക്ടറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇത് ക്ലിയർ പെർഫെക്ഷനായിട്ടാണ് ഡെവലപ്പറും കാര്യങ്ങളും സെറ്റ് ചെയ്തേക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ മിസ്റ്റർ ബീസ്റ്റിൻ്റെ ഒരു മൈക്കും കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുമുണ്ട് നമ്മുടെ ഡെവലപ്പറും കാര്യങ്ങളും. അത് ജസ്റ്റ് ഒരു ഇത് വേണ്ടിയിട്ടാണ്, കോപ്പിറൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട്, കോപ്പിറൈറ്റ് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനത്തെ ഒരു ചെറിയൊരു മോഡലും കാര്യം ചേഞ്ച് ചെയ്ത് കൊടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഡാൻസും കാര്യങ്ങളും കളിക്കാൻ പറ്റുമോ ഇല്ലേ നമുക്ക് നോക്കാവുന്നതാണ്. അതിന് PD2 എന്ന് പറഞ്ഞ് നമ്മൾ കൊടുക്കുമ്പോഴത്തേക്കും നമുക്കിവിടെ മിസ്റ്റർ ബീസ്റ്റിൻ്റെ ക്യാരക്ടറും കാര്യങ്ങളും ഡാൻസും കാര്യങ്ങളും കളിക്കാൻ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പം അതും വർക്കാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഇതെല്ലാം വർക്കാവുന്നുണ്ടോ ഇല്ലേ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ കമൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതാണ് മസ്റ്റായിട്ട്. അതുപോലെ തന്നെ മിസ്റ്റർ ബീസ്റ്റിൻ്റെ ക്യാരക്ടർ വേറെ എന്തെങ്കിലുമൊക്കെ ഇൻക്ലൂഡും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ അതുകൂടെ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യേണ്ടതാണ്. കമൻറ്റ് അനുസരിച്ച് നമുക്കത് കൊണ്ടുവരാൻ പറ്റുന്നതാണെങ്കിൽ നമ്മൾ ഉടനെ തന്നെ അത് കൊണ്ടുവരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ റിക്ഷയുടെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നതാണ്. അതിൻ്റെ ചീപ്പ് കോഡും കാര്യങ്ങളൊന്നും കുറേ പേര് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ റിക്ഷയും കാര്യങ്ങളൊക്കെ വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ പ്ലഗിൻ ആപ്പിനകത്തോട്ടാണ് ഇനി ആഡാകാൻ പോകുന്നത്. അപ്പോൾ പ്ലഗിൻ ആപ്പിനകത്തായിരിക്കും റിക്ഷയും കാര്യങ്ങളൊക്കെ വരുന്നത്. പ്ലഗിൻ ആപ്പിനകത്ത് ഇപ്പോൾ ഓൾറെഡി തന്നെ നമുക്ക് ഒരു മിനി ട്രക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. മിനി ട്രക്ക് അങ്ങനത്തെ കുറച്ച് വെഹിക്കിൾസും കാര്യങ്ങളൊക്കെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാവർക്കും എടുക്കാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ട്, എല്ലാവർക്കും അത് കിട്ടുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പം ഇനി നമുക്ക് പുതിയതായിട്ട് വരാൻ പോകുന്ന വെഹിക്കിളാണ് നമ്മുടെ റിക്ഷയും കാര്യങ്ങളൊക്കെ. അപ്പോൾ റിക്ഷ കുറച്ചുകൂടെ മോഡിഫൈ ചെയ്തിട്ടുള്ളായിരുന്നു. നേരത്തെ റിക്ഷ എന്ന് പറയുമ്പോൾ സൈക്കിൾ റിക്ഷ പോലെയായിരുന്നു. ഇപ്പോൾ അത് ബൈക്ക് റിക്ഷയും കാര്യങ്ങളൊക്കെ ആയി മാറിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എത്ര പേർക്ക് ഒരു പുതിയ റിക്ഷയും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടും ജസ്റ്റ് കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ റിക്ഷയുടെ ചീപ്പ് കോഡും കാര്യങ്ങളും എന്താണെന്ന് കുറേ പേര് അറിയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ റിക്ഷയുടെ ചീപ്പ് കോഡും കാര്യങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 23 ആണ്. 23 നമ്മൾ കോൾ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് റിക്ഷയും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. അതിപ്പോഴല്ല വരുന്നത്, നമ്മുടെ റിക്ഷയും കാര്യങ്ങളൊക്കെ ഇനിയും വരുന്ന അപ്ഡേറ്റിലേക്ക് ആഡാക്കാൻ പോകുമായിരിക്കും. അപ്പം ആഡാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ മാക്സിമം നിങ്ങൾ എത്രത്തോളം പേര് കമൻറ്റ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം പേര് നിങ്ങൾ കമൻറ്റ് ചെയ്യുവാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ചിട്ട് നമുക്ക് റിക്ഷയും കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ റിക്ഷയുടെ കാര്യങ്ങളുടെ വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പം അത് എത്ര പെട്ടെന്ന് തീർക്കണമെങ്കിൽ നിങ്ങളുടെ അത്രയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ റിക്ഷയും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീർക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മാക്സിമം എത്രത്തോളം പേർ കമൻറ്റ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം പേര് കമൻറ്റ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുവാണെങ്കിൽ അതും കൂടെ ഷെയർ ചെയ്യുവാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ചിട്ട് കുറച്ചുകൂടെ സപ്പോർട്ടും കാര്യങ്ങളും കിട്ടുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മൾ 23 ആണ് അതിൻ്റെ ചീപ്പ് കോഡും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ എത്ര പേർക്ക് ചീപ്പ് കോഡും കാര്യങ്ങളും ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് അവിടെ കമൻറ്റ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ പുതിയ റിക്ഷയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കണ്ടിട്ട് എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ ഇല്ലയോ നിങ്ങൾ നോക്കിയിട്ട് കമൻറ്റ് കൂടെ ചെയ്യേണ്ടതാണ്. അപ്പോൾ അതിൻ്റെ കൂടെ അഭിപ്രായം അറിഞ്ഞിട്ട് വേണം നമുക്കാണെങ്കിൽ നമ്മുടെ ഡെവലപ്പറിനോട് കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും മാക്സിമം നിങ്ങൾ എത്രത്തോളം പേർക്ക് കമൻറ്റ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം പേർക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. റിക്ഷ മാത്രമല്ല, വേറെ എന്തെങ്കിലും ഐറ്റംസ് ഇങ്ങനെയാണ് വല്ല ആഡ് ചെയ്യാൻ നിങ്ങൾക്കുണ്ടെങ്കിൽ അതുകൂടെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ കമൻറ്റ് ചെയ്യുന്നതനുസരിച്ചിട്ട് നമുക്കത് കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുന്നുണ്ടോ ഇല്ലേ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് നമ്മൾ വരുന്ന വീഡിയോസ് നമ്മൾ അതിനെ പറ്റിയിട്ടുള്ള അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും മാക്സിമം നിങ്ങൾ എന്തൊക്കെ ഐറ്റംസ് കാര്യങ്ങൾ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ അതോട് കമൻറ്റ് ചെയ്യേണ്ടതാണ്. കമൻറ്റ് അനുസരിച്ചിട്ട് നമ്മൾ ഡെവലപ്പറിനോട് സംസാരിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഡെവലപ്പർ അതിനെ പറ്റിയിട്ടുള്ള ഒഫീഷ്യലായിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഒന്നുകിൽ ഗ്രൂപ്പിലിടുന്നതായിരിക്കും, വാട്സപ്പ് ഗ്രൂപ്പിലിടുന്നതായിരിക്കും, അല്ലെങ്കിൽ നമ്മളെ അറിയിച്ചിട്ട് നമ്മൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഏതൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഞങ്ങൾ നിങ്ങളെ ഉടനെ തന്നെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾ മാക്സിമം സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്ത് തരേണ്ടതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എത്ര പേർക്ക് ഒരു ഫീച്ചേഴ്സും കാര്യങ്ങളും ഇപ്പോൾ വന്ന ഫീച്ചേഴ്സും കാര്യങ്ങളും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് അവിടെ കമൻറ്റ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അഭിപ്രായം വല്ലതും പറയാനുണ്ടെങ്കിൽ അതുകൂടെ നിങ്ങൾക്ക് കമൻറ്റും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. നമ്മൾ കമൻറ്റും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നതായിരിക്കും. അതുപോലെ നമ്മളിപ്പോൾ പുതിയ ചാനലും കാര്യങ്ങളൊക്കെയാണ് തുടങ്ങിയേക്കുന്നത്. അപ്പോൾ പുതിയ ചാനൽ നമ്മളാണെങ്കിൽ വളരെ കുറവാണ് ഇപ്പം എല്ലാവരും ഇപ്പം റെസ്പോണ്ടും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ മാക്സിമം റെസ്പോണ്ടും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കേണ്ടതാണ്. അതുപോലെ തന്നെ പുതിയ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതാണ്. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾക്ക് ബെല്ലൈക്കണ കൂടെ ചെയ്യുവാണ് പുതിയ പുതിയ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉടനെ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കേണ്ടതാണ്. പുതിയ ചാനലും മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ അടുത്ത പുതിയൊരു അപ്ഡേറ്റുമായിട്ട് വരുന്നവരെ സി you then, by.